ബലിയിടാനായിട്ട് പോവാണ്. അഭിഷേ പോവാ ബലിയിടാൻ. ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ varkkala പാപനാശിനിയിലേക്കാണ്, ബീച്ചിലേക്കാണ്. അവിടെ നമ്മൾ ബലിയിടാൻ പോകുന്നത്. എന്താ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. നമ്മളിവിടെ ബലിയിടാൻ പോകുന്നത് പാപനാശിനി. നല്ല തിരക്കുണ്ട്. ഇവിടെ വേറെ തമാശ തമാശ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വന്നിട്ട് ബലിയിടാന്ന് കരുതി വന്നതാണ്. പക്ഷെ ആ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ചു പോയി. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നേ ബലിയിടാനായിട്ട്.
ഒരു മനുഷ്യനും ഇല്ല.
ആട് വന്നിട്ട് പൂടല്ലെന്ന് പറഞ്ഞാൽ സാധാരണ അത് ഒരു പൂജാരിയുണ്ട്.
ഒരു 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 പൂജാരി ഇരിപ്പുണ്ട്.
പിന്നെ ഇട്ടില്ല ഞങ്ങള്. പിന്നെ ഇന്നിപ്പോൾ അതെ ഈ സമയത്ത് വന്നേക്കെ. രാവിലെ ഒരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ വന്നേക്കെ. ഇന്ന് വന്ന് ബീച്ചിൽ വന്നിട്ട് ഏഹ്, ഒന്ന് കയ്യും കാലൊക്കെ കഴുകണം, എന്നിട്ട് വേണം പോകാനായിട്ട്. നമുക്ക് ബീച്ചിൽ പോയി ഒന്ന് കയ്യും കാലൊക്കെ കഴുകിയിട്ട് അങ്ങോട്ട് പോകാം. നീ ബലിട്ടാ ഇട്ടാ എന്നിട്ട് ഇന്നലെ ഇന്നലെ രാവിലെ ആ ഹാ ഹാ കയ്യും കാലം കഴിയിട്ടാ.
ഞാൻ രാത്രി ഇന്നലെ ഇട്ട് ഇന്നലെ രാവിലെ
നമ്മ കുളിച്ചാണ്, ഇപ്പൊ കുളിച്ചിട്ട് വന്നല്ലോ. അതിനെ കൈ കഴുകാൻ മതി.
മണി ബലിയിടുന്നതിന് മുമ്പായിട്ട് കടലിൽ പോയി ഒന്ന് കൈ മുഖമൊക്കെ കഴുകി ശുചിയായിട്ട് വേണം ബലിയിടാൻ.
എൻ്റെ കുടുംബത്തിൽ മരിച്ചു പോയിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും വേണ്ടി കുംഭബാഹുബലി സമർപ്പയാമി. ഓം ശുക്ലാംബരധരം വിഷ്ണു ദർപ്പാസനം സമർപ്പയാമി.
സാധാരണ എല്ലാ കൊല്ലവും ഞങ്ങൾ പെരുമ്പാവൂർ പോകാറില്ല, ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരും കൂടി. പക്ഷേ ഇക്കൊല്ലം എനിക്ക് ഇവിടെ ഈ ഭാഗത്തൊരു വർക്കും കൂടി വന്നതുകൊണ്ട് എനിക്ക് പെരുമ്പാവൂർ പോകാൻ പറ്റിയില്ല. നേരെ varkkala ഈ പാപനാശിനി വന്ന് ബലിയിടാനുണ്ട്. അത് വലിയ വലിയ ഭാഗ്യം തന്നെയാണ്. എന്തായാലും അപ്പോൾ ഇവിടെ വന്നിട്ട് ബലിയിട്ട് ഇനി നമുക്ക് പോവാം.